2 വർഷം മുമ്പ് ജലവിഭവ വകുപ്പ് ഒരു 25 കോടിയുടെ പദ്ധതി സമർപ്പിച്ചിരുന്നു ഈ ആമയിഴഞ്ചാൻ തോട് നവീകരണവുമായി ബന്ധപ്പെട്ട്. അതിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതാണ്. എന്തായാലും ഈ തോടിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൂടിയാണ് അന്ന് ഈ ഒരു പദ്ധതി ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. ആ പദ്ധതി ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. അഖിൽ, ഈ വർഷങ്ങളായി നമ്മൾ ഏറ്റവും അധികം ഒരുപക്ഷെ thiruvananthapuram നഗരത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഈ ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നം തന്നെയാണ്. ഇതിൽ തള്ളുന്ന മാലിന്യങ്ങളുടെ കണക്ക് അതിന് കയ്യും കണക്കുമില്ല. മാത്രമല്ല ഇതിന്റെ നവീകരണവും ഈ പേര് പോലെ തന്നെ നവീകരണവും ഇഴയുന്ന ഒരു സാഹചര്യം.
അനു, ഈ ആമയിഴഞ്ചാൻ തോടും പാർവതി പുത്തനാറുമാണ് thiruvananthapuram നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ thiruvananthapuram നഗരത്തിലെ മുഴുവൻ വേസ്റ്റുകളുമൊക്കെ തന്നെ വഹിച്ചു കൊണ്ടുപോകുന്ന രണ്ട് പ്രധാനപ്പെട്ട നദികളാണ്. അതിൻ്റെ പൂർവ്വകാലമൊക്കെ തന്നെ വലിയ കൃഷിക്ക് ആവശ്യമായിരുന്ന അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒക്കെ ഉള്ള ഒരു നദീ സ്രോതസ്സായിരുന്നു. പക്ഷേ അവിടെ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മാലിന്യ കൂമ്പാരമായി നഗരത്തിലേക്ക് നഗരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട രണ്ട് അഴുക്കുചാലുകൾ മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും ഈ ആമയിഴഞ്ചാൻ തോട് ആരംഭിച്ച് അവിടെ നിന്നും ഈ റെയിൽവേ പാളത്തിന്റെ അടിയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ ഈ റെയിൽവേ പാളത്തിന്റെ ഈ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം വരെ എത്തുന്നിടത്തേക്കാണ് അത് ഈ വീതിയിൽ മുന്നോട്ട് പോവുക. അതിനുശേഷം പോകുന്നത് ചെറിയ പൈപ്പിലൂടെ മാൻഹോളിലൂടെയാണ് അത് പോകുന്നത്. അങ്ങനെ പോകുമ്പോഴും ഇതിനടിയിൽ വേസ്റ്റുകളൊക്കെ തടഞ്ഞു നിർത്തുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ റെയിൽവേ പാളത്തിനരികിലേക്ക് അമിതമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ തന്നെ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. റെയിൽവേ ഉദ്യോഗസ്ഥർ ഇന്നലെ തന്നെ പറഞ്ഞത് ഈ റെയിൽവേയുടെ മാലിന്യമല്ലല്ലോ ഈ അഴുക്കുചാലിലൂടെ ഒഴുകി ഈ റെയിൽവേയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നഗരസഭയും റെയിൽവേയും ഒക്കെ തന്നെ ഇത്തരത്തിലൊരു ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്, ആരാണ് ഇതിൻ്റെ പാപഭാരം ചുമക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നത്. മേയർ വന്നു, അതിനുശേഷം റെയിൽവേ ഉദ്യോഗസ്ഥരെത്തുന്നു. ഇവരെല്ലാം പറയുന്നത് ഇതാരാണ് ഇത്തരത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് എന്നതാണ് അവർ പ്രധാനമായും ചോദിക്കുന്നത്. നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോടായാലും അതുപോലെ തന്നെ പാർവതി പുത്തനാറായാലും ഒക്കെ തന്നെ അത് ഈ സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ജലവകുപ്പ് മന്ത്രി കഴിഞ്ഞ സഭാ സമ്മേളനത്തിൽ അത് നവീകരണത്തിലേക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നു. പക്ഷേ ഈ പണം അനുവദിക്കുമ്പോഴും ഇതിന്റെ നവീകരണ പ്രവർത്തനം ഏതു തരത്തിൽ നടത്തണമെന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും thiruvananthapuram നഗരസഭയിൽ അല്ലെങ്കിൽ പ്രാദേശികമായ എല്ലാ നഗരസഭകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ ഹരിതകർമ്മസേനയുണ്ട് ഈ ബ്ലാസ്റ്റുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഈ ഇതിന്റെ കൊണ്ട് ഇപ്പോൾ നമ്മളോടൊപ്പം deputy mayor ചേരുന്നുണ്ട്. ഇപ്പം deputy mayor ഇപ്പോൾ ഇന്നലെ മുതൽ ഈ തെരച്ചിൽ ആരംഭിക്കുന്നുണ്ട്. ഇതിൽ റെയിൽവേ പറയുന്നത് റെയിൽവേയുടെ മാലിന്യമല്ല ഒഴുകിയെത്തുന്നതെന്നാണ്, പക്ഷേ ഈ thiruvananthapuram നഗരസഭയുടെ മാലിന്യമാണ്. അപ്പോൾ ഇതാരാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക?
അതല്ല, ഞാൻ ചോദിക്കുന്നത്, ഈ റെയിൽവേ സ്റ്റേഷനിൽ 50 സ്റ്റാളുകളുണ്ട്, ഒരു വലിയ ക്യാൻറ്റീനുണ്ട്, ലൈസൻസ് ഇല്ല, ഫുഡ് സേഫ്റ്റി ഇല്ല, മാലിന്യം സംസ്കരിക്കുന്നതിന് ഇവരെവിടെയാണ് ഇവരെ വേസ്റ്റ് കൊണ്ടുപോകുന്നത്? അത് ആദ്യം അവർ പറയട്ടെ.
റെയിൽവേയുടെ അധികാരികൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ, ഏറ്റവും വലിയ തലസ്ഥാന നഗരിയിലെ ഈ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യം എവിടെയാണ് കൊണ്ടുപോകുന്നത്? എവിടെയെങ്കിലും നിക്ഷേപിക്കുന്ന സ്ഥലമുണ്ടോ? അവർക്ക് ഫുഡ് സേഫ്റ്റി ഉണ്ടോ? ലൈസൻസ് ഉണ്ടോ? ഇത്രയും സ്റ്റാളുകളുണ്ടല്ലോ.
ഇതൊക്കെ നഗരസഭ പരിശോധിച്ചിട്ടുണ്ടോ?
ഞാൻ പരിശോധിക്കാനകത്ത് കയറിയതിനാണ് ഞങ്ങളെ മേയർ, വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം MLA ആയിരിക്കുന്ന മേയർ, thiruvananthapuram ത്തെ മേയറായിരിക്കുമ്പോൾ ഇതിനകത്ത് കയറിയ ഹെൽത്ത് ഇൻസ്പെക്ടറെയും എല്ലാവരെയും പേരിൽ ഇപ്പോഴും കേസ് കിടക്കുകയാണ്. ഞങ്ങളതിനകത്ത് പ്രവേശിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ഈ നഗരം ശുചീകരിക്കാമെങ്കിൽ ഈ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള thiruvananthapuram നഗരസഭ, ഏറ്റവും വൃത്തിയുള്ള നഗരസഭയ്ക്ക് ഈ 100 മീറ്റർ ചെയ്യാൻ വലിയ പാടും. ഞങ്ങൾക്ക് അനുവാദം തന്നെ ഇതിനകത്ത് കയറി ഞങ്ങൾക്ക് ചെയ്യാനുള്ള, വൃത്തിയാക്കാനുള്ള, അല്ലെങ്കിൽ ഈ ചാല് വൃത്തിയാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം.
deputy mayor ഇങ്ങനെ പരാതി പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കുന്നു മേയറെ.
പരാതി ഞാൻ അല്ല, അങ്ങനെ ചോദിക്കില്ല.
ഇപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഈ സംവിധാനമല്ലേ, ഭരണ സംവിധാനമല്ലേ,
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ പറയുന്നത്, അല്ല നിങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടല്ലോ. ഏത് റെയിൽവേ ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ട് പറയൂ? റെയിൽവേയുടെ ഏതെങ്കിലും റീജിയണൽ മാനേജറോ ഡിവിഷണൽ അസിസ്റ്റന്റുമാരോ DYSPമാരോ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടോ? ഇത്ര ഒരു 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 ഇന്ത്യൻ പൗരൻ, അത് ഏതിലെപ്പെട്ടത്, ഏത് ജീവനക്കാരനായിക്കോട്ടെ, നഗരസഭയുടെ ജീവനക്കാരനായിക്കോട്ടെ, ജില്ലാ പഞ്ചായത്തിൻ്റെ ജീവനക്കാരനായിക്കോട്ടെ, ഇവിടുത്തെ കോൺട്രാക്ട് കൊടുത്ത ജീവനക്കാരനാണ് ശ്രീമാൻ ജോയി. അദ്ദേഹം അവരുടെ കീഴിൽ അവർ കൊടുത്ത കോൺട്രാക്ട് ജീവനക്കാരനെ കാണാതെ പോയിട്ട് ഏതെങ്കിലും ഒരാൾ ഇവിടെ വന്ന് നിന്ന് ഇതിന് നേതൃത്വം കൊടുക്കുവാൻ എന്ത് വേണം? അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുവാൻ, അല്ലെങ്കിൽ ആ സെക്രട്ടറിയോടൊപ്പം നിൽക്കുവാൻ, ഡെപ്യൂട്ടി മേയറോടൊപ്പം നിൽക്കുവാൻ, ശ്രീമതി ആര്യ രാജേന്ദ്രനോട് നിൽക്കുവാൻ ഒരാളില്ല. നിങ്ങൾ കാണിച്ചു തരും ഒരാളിനെ.
നിങ്ങൾ ഈ പരാതി പറയുന്നതിനും അപ്പുറത്ത് ഒരു ജീവൻ അവിടെ അകത്തുണ്ട്.
പരാതി പറഞ്ഞേ തീരുള്ളൂ. ആ ജീവനാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ദൗത്യമാണ്. ഇന്നലെ 11:30 മണിക്ക് തുടങ്ങി രാത്രി 2 മണി വരെ നഗരസഭയുടെ സെക്രട്ടറിയും ജില്ലാ ഭരണകൂടത്തിൻ്റെ തലവനുമായിട്ടുള്ള കളക്ടറും സബ് കളക്ടറും ഞാനും ഡെപ്യൂട്ടി മേയറെ ഞാനും മേയറും ഹെൽത്ത് ഓഫീസർമാരും thiruvananthapuram നഗരസഭയുടെ ജീവനക്കാരും എല്ലാം ഇവിടെ ഇല്ലേ?
അപ്പൊ റെയിൽവേ ഇത്തരത്തിൽ സഹകരിക്കുന്നില്ല എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ല, റെയിൽവേ സഹകരിക്കുന്നില്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞു?
ഇല്ല എന്ന് താങ്കൾ കാണിച്ചോ? ഞങ്ങളുടെ
ഈ ജില്ലയിൽ നിന്ന് 2 മന്ത്രിമാരില്ലേ, അങ്ങയുടെ പാർട്ടിയുടെ മന്ത്രിയില്ലേ?
ഇന്നലെയുടെ മന്ത്രി ഇവിടെ ശിവൻകുട്ടി മിനിസ്റ്റർ ഇവിടെ വരുമ്പോൾ, ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി വരുമ്പോൾ എത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നു? എവിടെ നിങ്ങളെ റെയിൽവേ ഉദ്യോഗസ്ഥൻ? അവർക്ക് വന്ന വീഴ്ച അല്ലെങ്കിൽ മറച്ചു വയ്ക്കുന്നതിനാണ് നേർക്ക് വന്ന് നേരിടുന്നേ.
ഓക്കെ, ഇത് പരാതി പറഞ്ഞ് പോകേണ്ട സമയമാണെന്ന് തോന്നുന്നില്ല.
എല്ലാം പോട്ടെ, നമുക്ക് എപ്പോഴും ഒരു ആക്സിഡന്റ് സംഭവിക്കും, അപകടം സംഭവിക്കും.
ഞാനത് ഇടയ്ക്കിടെ നേരത്തെയും പറഞ്ഞതാണ്. ഇതിൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഈ ഉത്തരവാദി ആരെന്ന ചോദ്യം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് ഉത്തരവാദിത്വം ആർക്കും ഏറ്റെടുക്കേണ്ടി വരാത്തതും. കാരണം പരസ്പരം പഴിചാരി എത്ര കാലം മുന്നോട്ട് പോകാനാകും? കൃത്യമായി ഇടപെട്ട് ഇവിടെ ഒരു ഭരണ സംവിധാനം ഉണ്ടല്ലോ, അത് നഗരസഭയുടേതായിക്കോട്ടെ സർക്കാരായിക്കോട്ടെ, അവരങ്ങോട്ട് ഇറങ്ങി ഇടപെടണം. പൊതുജനങ്ങൾക്കത് കാട്ടിക്കൊടുക്കണം. അതാരായാലും ഇവിടെ ഒരു ജീവൻ ഇപ്പോഴും ആ ജീവനെ രക്ഷിക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നുണ്ട് ഒരു വശത്ത്, മറുവശത്ത് പരാതി പ്രവാഹമാണ്. നിങ്ങളാണ് നിങ്ങളാണ് നിങ്ങളാണെന്ന് പരസ്പരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് അവസാനിക്കണം. ഇതൊരു അതിനുള്ള ഒരു കാരണമായി മാറണം.
ഒരിക്കലും ഇനി സംഭവിക്കാൻ പാടില്ല ഇത്തരം ദുരന്തങ്ങൾ, ഇത്തരം എന്താണ് നമുക്ക് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒരു തോട് മാറുന്നു എന്നുള്ളത് അത് മാറണം. ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണം, കാര്യക്ഷമമായ ഇടപെടലുണ്ടാകണം, ആരാണ് ഉത്തരവാദി എന്ന് കണ്ടെത്താൻ കഴിയണം. ഒരുപക്ഷെ ആ മാധ്യമധർമ്മം നമ്മൾ ഏറ്റെടുക്കണം എന്നാണ് അനു എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം നമ്മളത് ഏറ്റെടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏറ്റെടുത്ത് ആരാണിതിന് ഉത്തരവാദി എന്ന് കണ്ടെത്തണം, എവിടെയാണ് സംവിധാനമില്ലാത്തത് എന്ന് നമ്മൾ കണ്ടെത്തണം. ഈ നഗരത്തിലെ തോടുകൾ, ഡ്രെയിനേജ് സംവിധാനം, മാലിന്യം ഇതൊക്കെ കണ്ടെത്തി എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു, ആരാണ് ഇടപെടേണ്ടത് എന്നൊക്കെ ചിന്തിക്കേണ്ട സമയം നമുക്ക് മുന്നിലാകുന്നു.
മാത്രമല്ല കൃഷ്ണൻ, ഒരു കാര്യം, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയറാണ് നമ്മളോട് അല്പസമയം മുമ്പ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു കൂട്ടിച്ചേർക്കൽ വളരെ അനിവാര്യമാണ്. കാരണം ഇപ്പോൾ റെയിൽവേ പഴിചാരിയാണല്ലോ നഗരസഭ കൂടുതലായും പറയുന്നത്. ഇന്നലെ മുതൽ അങ്ങനെയുള്ള ഒരു കാഴ്ച ഇന്ന് നമ്മളോട് പ്രതികരിച്ച ഡെപ്യൂട്ടി മേയറും അപ്രകാരം തന്നെയാണ് പ്രതികരിച്ചത്. പക്ഷേ അവിടെയും ഓർക്കേണ്ടത് thiruvananthapuram നഗരത്തിൽ മറ്റിടങ്ങളിലും മാലിന്യ പ്രശ്നം രൂക്ഷമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. മറ്റു തോടുകളുണ്ട്.
അതായത് ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിച്ചത് കൊണ്ടാണ് നമ്മളിതൊക്കെ അറിയുന്നത്, ഇത്രയും മാലിന്യം വന്ന് ചേരുന്നുണ്ടെന്ന്.
അതെ അതെ.
മറ്റിടങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും അവിടേക്ക് ആരും പോയിട്ടില്ലല്ലോ. സ്വാഭാവികമായും ഉത്തരവാദിയെ കണ്ടെത്തിയേ പറ്റൂ. ഞാനതാ പറഞ്ഞത്, നമ്മൾ ഈ മാധ്യമ ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം, ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, അതിനുള്ള ക്യാമ്പയിൻ ആരംഭിക്കണം.